ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പല പ്രതിസന്ധികളിലും നാം അകപ്പെട്ട് നിൽക്കുമ്പോൾ നാം സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്: എന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ? എൻ്റെ ഈ പ്രതിസന്ധി കാണുന്നവരുണ്ടോ? ഇത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ടോ? എന്നാൽ പല അവസരങ്ങളിലും നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, നമ്മൾ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കാറില്ല. ഒരുപക്ഷേ നമ്മളത് പറഞ്ഞാൽ പോലും അവർക്കത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയ സഹോദരങ്ങളെ, എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ അൻപത്തി മൂന്നാമത്തെ വാക്യത്തിൽ, വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ വിശന്നു ആ വലഞ്ഞ ഒരു സ്ത്രീയെയും തൻ്റെ കുഞ്ഞിനെയും കാണുവാൻ കഴിയും. അതേ പഴയ നിയമത്തിൽ ഹാഗാറും അവളുടെ മകനെയും നമുക്ക് കാണാൻ കഴിയും. തൻ്റെ ഭവനത്തിൽ നിന്നും അബ്രഹാം അവളെ പറഞ്ഞയക്കുമ്പോൾ ഒരപ്പവും ഒരു തുരുത്തി വെള്ളവും കൊടുത്ത് അവളെ അയക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അവൾ മരുഭൂമിയിൽ വല്ലാതെ വലഞ്ഞു. അപ്പം തീർന്നുപോയി, തുരുത്തിയിലെ വെള്ളവും തീർന്നുപോയി. തൻ്റെ ബാലനുമായി അവൾ വലയുകയാണ്. എന്നാൽ ഒരു വശത്ത് മാറിയിരുന്ന് തൻ്റെ ബാലൻ്റെ, തൻ്റെ മകൻ്റെ മരണം കാത്തിരിക്കുന്ന ഒരു അമ്മയെ നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ അവൾ ചിന്തിക്കണം, ഈ മരുഭൂമിയിൽ എന്നെ ആര് കാണും? ആർക്ക് എന്നെ സഹായിക്കുവാൻ കഴിയും? അതേ പ്രിയ സഹോദരങ്ങൾ, ഇതുപോലെ മരുഭൂമി സമമായിട്ടുള്ള പല പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്, ആർക്ക് എന്നെ സഹായിക്കാൻ പറ്റും? ഈ സാഹചര്യത്തിൽ എന്നെ കൈതാങ്ങുവാൻ, എന്നെ സഹായിപ്പാൻ ആരുമില്ല. പലപ്പോഴും നമ്മൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചവർ മാറി നിൽക്കുകയാണ്. അവർ പലരും നമ്മളെ കുറ്റപ്പെടുത്തുകയാണ്. നീ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് നിനക്കിങ്ങനെ ഭവിച്ചത് എന്ന് പറഞ്ഞ് നൂറ് കുറ്റങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്നതല്ലാതെ നമ്മൾ പലരും സഹായിക്കുന്നില്ല. എന്നാൽ ആ അവസരത്തിൽ പ്രിയപ്പെട്ടവരെ, ഇതാ ഹാഗറിനെ ദൈവം വിളിക്കുകയാണ്. ദൈവം ഹാഗറിനെ വിളിക്കുകയും അവൾക്ക് വേണ്ടി ഒരു നീരുറവ തുറന്നു കൊടുക്കുകയും ചെയ്തു. ആ നീരുറവിൽ നിന്ന് അവൾ വെള്ളം ശേഖരിച്ച് മകന് കൊടുക്കുകയും തുടർന്ന് തലമുറയായി ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നന്മകളാൽ നിറയ്ക്കുന്ന ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുമെങ്കിൽ, കർത്താവിന് വേണ്ടി തന്നെ ദാഹിക്കുമെങ്കിൽ നിശ്ചയമായും അവിടുന്ന് നിങ്ങളെ നന്മകളാൽ നിറയ്ക്കുവാൻ വേണ്ടി പോകുന്നു. അതെ, വിശന്നിരിക്കുന്നവരെ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് ബൈബിളിൽ ദൈവത്തിനായുള്ള ഒരു വിശപ്പിനെ കുറിച്ച് നമുക്ക് കാണാൻ പറ്റും.
ഹല്ലേലൂയ. അതേ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ ദിവസങ്ങളിൽ വിശക്കേണ്ടത് ദൈവത്തിനായിട്ടാണ്. ദൈവം എൻ്റെ ജീവിതത്തിൽ വേണം. യേശു കർത്താവ് എൻ്റെ കൂടെ ഇരിക്കണം. യേശുവിനായിട്ട് അധികം അധികം വാഞ്ചിക്കുക, അധികം അധികം ആഗ്രഹിക്കുക, യേശുവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കൊതിക്കുക. ആ കൊതി, ആ വിശപ്പ് നിശ്ചയമായി നിങ്ങളെ നിറയ്ക്കുവാൻ പര്യാപ്തമാണ്. നിങ്ങളുടെ ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന കർത്താവ്, നിങ്ങളെ കൈവിടാത്ത കർത്താവ്, അതേ ഇമ്മാനുവേലായ ദൈവം നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളെ വഴി നടത്തുക തന്നെ ചെയ്യും. ദിവസങ്ങൾ യേശുവിനായിട്ട് അധികം ആഗ്രഹിച്ചാട്ടെ, യേശുവിൻ്റെ സാന്നിധ്യം കൊതിച്ചാട്ടെ. മനുഷ്യർ പലരും നമ്മളെ വെറുക്കും, പക്ഷേ നമ്മളെ സ്നേഹിക്കുന്ന ആ നല്ല കർത്താവിന് വേണ്ടി വാഞ്ചിക്കുമ്പോൾ അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിലെ സകല വിശപ്പുകളെ മാറ്റുവാൻ സർവശക്തനാണ്. അവിടെ നിങ്ങളുടെ കൂടെ ഇരിക്കും, നന്മകളാൽ നിങ്ങളെ നിറയ്ക്കും. God bless you.